നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. കേന്ദ്രത്തിനെതിരെ രണ്ടും കൽപ്പിച്ചാണ് കർഷകർ രണ്ടാം ഘട്ട സമരവുമായി തെരുവിലേക്ക് ഇറങ്ങിയത്. എത്രയൊക്കെ അടിച്ചമർത്തലുകൾ കേന്ദ്രത്തിന്റെയും പോലീസിന്റെയും ഭാഗത്തു നിന്ന് ഉണ്ടായാലും അതൊന്നും വകവെക്കാതെ തങ്ങളുടെ ആവശ്യം നിറവേറുന്നതുവരെ പോരാടുമെന്ന വീരത്തോടെയാണ് സമരം കർഷകർ ആരംഭിച്ചത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഈ സമരം തങ്ങൾക്ക് കനത്ത തിരിച്ചടി ലഭിക്കുമെന്ന പേടി ബി ജെ പി സർക്കാരിനുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് വിധേനയും കർഷകരെ അനുനയിപ്പിക്കാനുള്ള കഠിന ശ്രമത്തിലാണ് കേന്ദ്രം. എന്നാൽ കേന്ദ്രം മുന്നോട്ട് വെക്കുന്ന അനുനയ ചർച്ചകളെല്ലാം പരാജയപ്പെടുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഒരു വിട്ടുവീഴ്ചയ്ക്കും തങ്ങൾ തയ്യാറല്ല എന്ന് ഉറപ്പിച്ചാണ് കർഷകർ മുന്നോട്ടു പോകുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് കർഷകർക്ക് നേരെ പോലീസ് അഴിച്ചുവിടുന്നത്. മാർച്ച് ഡൽഹി അതിർത്തിയിലേക്ക് കടക്കാതിരിക്കാനുള്ള എല്ലാ ക്രമീകരണങ്ങളും പോലീസ് ഇതിനോടകം തന്നെ സജ്ജമാക്കിയിട്ടുണ്ട്. ഒരു ഭാഗത്ത് കർഷകർക്കെതിരെ ആക്രമണം അഴിച്ചുവിടുമ്പോൾ മറുഭാഗത്ത് അവിടെ നടക്കുന്ന കാര്യങ്ങൾ പുറം ലോകം അറിയാതിരിക്കാനുള്ള വഴികളാണ് കേന്ദ്രം സ്വീകരിക്കുന്നത് എന്ന വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നിരിക്കുകയാണ് സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമായ എക്സ്. കർഷക സമരത്തിലെ പോസ്റ്റുകളിൽ നടപടി വേണമെന്ന കേന്ദ്ര ആവശ്യത്തിൽ ചില അക്കൗണ്ടുകൾ പിൻവലിച്ചു എന്നാണ് വെളിപ്പെടുത്തൽ. ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള എക്സിന്റെ ഗ്ലോബൽ ഗവൺമെന്റ് അഫയേഴ്സ് ടീമാണ് ഇപ്പോൾ വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നിട്ടുള്ളത്. നിയമ നടപടികൾ സ്വീകരിക്കാനും കേന്ദ്ര നിർദ്ദേശമുണ്ടായി എന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ കേന്ദ്രത്തിന്റെ ഈ നിർദ്ദേശം അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ബാധിക്കുന്നതാണെന്ന് എക്സ് തുറന്നടിച്ചിരിക്കുകയാണ് എന്ന റിപ്പോർട്ടുകളുമുണ്ട്. മാത്രമല്ല, കേന്ദ്ര സർക്കാരിന്റെ നീക്കത്തോട് വിയോജിക്കുന്നതായും എക്സ് അറിയിച്ചു. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം പാലിച്ചെങ്കിലും കേന്ദ്രത്തിന്റെ നടപടിയോട് കടുത്ത വിയോജിപ്പുണ്ട്. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വേണ്ടി തുടർന്നും ശക്തമായി നിലകൊള്ളുമെന്നും എക്സ് വ്യക്തമാക്കി. മാത്രമല്ല, കേന്ദ്ര സർക്കാർ ഉത്തരവിനെതിരെ റിട്ട് അപ്പീൽ ഫയൽ ചെയ്തിട്ടുണ്ടെന്നും എക്സ് വ്യക്തമാക്കി. കർഷക സമരവുമായി ബന്ധപ്പെട്ട ചില അക്കൗണ്ടുകൾക്കെതിരെയും പോസ്റ്റുകൾക്കെതിരെയും നടപടിയെടുക്കാൻ എക്സിക്യൂട്ടീവ് ഉത്തരവിലൂടെയാണ് കേന്ദ്ര I T മന്ത്രാലയം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്ക് നിർദ്ദേശം നൽകിയത്. നൂറ്റി എഴുപത്തിയേഴ് അക്കൗണ്ടുകൾ ബ്ലോക്ക് ചെയ്യാനായിരുന്നു നിർദ്ദേശം. നിർദ്ദേശം നടപ്പിലാക്കിയില്ലെങ്കിൽ തടവും പിഴയും ഉൾപ്പെടെയുള്ള ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരുമെന്നും കേന്ദ്ര സർക്കാർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് I T മന്ത്രാലയം ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, എക്സ്, സ്നാപ്ചാറ്റ് തുടങ്ങിയ സമൂഹ മാധ്യമങ്ങൾക്കാണ് കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. എന്നാൽ എക്സ് വെളിപ്പെടുത്തൽ കേന്ദ്ര സർക്കാരിന് കനത്ത തിരിച്ചടി നൽകുന്ന ഒന്ന് തന്നെയാണ്. ഒരു ഭാഗത്ത് കർഷകരെ ഏത് വിധേനയും അനുനയിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ മറുഭാഗത്ത് അവരെ അടിച്ചമർത്താനുള്ള വഴികളാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. ഇതിലൂടെ കർഷക സമരത്തെ അവർ എത്രത്തോളം ഭയക്കുന്നു എന്നത് വ്യക്തമാകുന്നുണ്ട്.